നമ്മുടെ നാട്ടിലെ kumbamela വന്നിട്ട് പോയില്ലെങ്കിൽ ഭയങ്കര മോശമാണ്. അപ്പം ഞങ്ങൾ നേരെ കുംഭമേളയ്ക്ക് വെച്ച് പിടിക്കുകയാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് kuttipuram റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മുടെ ലക്ഷ്യം. അവിടെ നിന്നിട്ട് ഒരു 15 രൂപ പോയിന്റിൽ ബസ്സിനും പോകണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. ആ ട്രെയിനിലാണെങ്കിലേ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ നേരെ കുറ്റിപ്പുറത്ത് ഇറങ്ങി. നമ്മളിത് പോയത് 17-ാം തീയതിയാണ്. ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെയാണ് ഈ ഒരു പരിപാടികൾ നടക്കുന്നത് കേട്ടോ. അങ്ങനെ നേരെ തിരുനാവായ അമ്പലത്തിലേക്ക് കയറുവാണ്. പ്രധാന ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലിയിടുക, പിന്നെ ഇതൊക്കെ ഒന്ന് കാണുക.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ബലിയൊക്കെ ഇട്ടതിന് ശേഷമേ നമ്മൾ അമ്പലത്തിലേക്ക് കയറി തൊഴുതു കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ബലിയിട്ടാൽ പിന്നെ അമ്പലത്തിൽ കയറില്ല, ഇവിടെ അമ്പലത്തിൽ കയറാമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ തൊഴുതിട്ടൊന്ന് മൊത്തത്തിൽ കറങ്ങിയിട്ട ഈ കാണുന്ന നിളയുടെ തീരത്ത് nila arathi ഈ വർഷം നടക്കോട്ടോ. ഇപ്പം നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും, ഒരുപാട് വീഡിയോസൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ ആ ഒരു ആരാധനയും മറ്റു കാര്യങ്ങളെയും കുറിച്ചിട്ടൊക്കെ. അപ്പം നമ്മൾ ആദ്യം പോകുമ്പോഴുള്ള ദൃശ്യങ്ങളാണിത്. എന്തായാലും ഭയങ്കര ചരിത്രത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രാധാന്യമുണ്ട് ഈ ഒരു നിളയുടെ തീരത്തിട്ടോ. പഴയ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെയൊക്കെ ഒരു റീക്രിയേഷൻ കൂടിയാണ് ഈ നിളയുടെ തീരത്ത് നടക്കുന്ന ഈ വലിയ മാമാങ്കോട്ടോ. ഒരുപാട് സന്യാസിമാരും പണ്ഡിതന്മാരും ശ്രേഷ്ഠരും എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ.
ഈ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെയാണ് ഈ ഒരു മഹാമാഘ മഹോത്സവം നടക്കുന്നത് കേട്ടോ. അത് കേരളത്തിൻ്റെ kumbamela എന്നാണ് അറിയപ്പെടുന്നത്. നാളെ മുതൽ ഒരുപാട് ആളുകളായിക്കൂടെ വരുന്നത്. നാളെ ഒന്നാമത്തെ കറുത്തവാവ് ആയിക്കും. അപ്പോൾ ബലിയിടാനൊക്കെ ആയിട്ട് ബലിയർപ്പണത്തിനുമൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വരും കേട്ടോ. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമ്മളെ പിതൃക്കൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ബലി അർപ്പിക്കുക എന്നൊക്കെ പറയുന്നൊരു പുണ്യമായിട്ട് കരുതുന്നു. അപ്പോൾ എന്തായാലും വളരെ അടിപൊളിയായിട്ടാണ് കേട്ടോ. ശരിക്കും നമ്മൾ പണ്ട് ലാലേട്ടൻ ഒരു സിനിമയിൽ കണ്ട ആ ഒരു രംഗമൊക്കെ ഉണ്ട്, ആ ഒരു തീരമൊക്കെയാണ് നമുക്കിത് ഓർമ്മ വരുന്നത് കേട്ടോ പെട്ടെന്ന് കാണുന്നത്. ഇത് ക്ഷേത്രക്കടവിന് ഓപ്പോസിറ്റാണ് ഈ വരുന്നത് കേട്ടോ. കൂടുതൽ ബലിതർപ്പണത്തിനാണ് ആളുകൾ വരുന്നത്.
ജനുവരി 17-നാണ് കേട്ടോ ഞാനിത് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ റിപ്പോർട്ട് പ്രകാരം nila arathi കാണാനായിട്ട് ജനസാഗരങ്ങളാണ് ഒഴുകുന്നത്. അപ്പോൾ പോലീസിൻ്റെ കർശന നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ പാലിച്ച് വേണം പോകുന്നവർ ഈ nila arathi അറ്റൻഡ് ചെയ്യാനാട്ടോ.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞത് kuttipuram റെയിൽവേ സ്റ്റേഷനിലാണ്. നേരെ തിരിച്ച് 12:30 ട്രെയിൻ എറണാകുളത്തേക്ക് പോകണ്ട. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.